ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ കുടുംബ സംഗമവും പുരസ്കാര സമർപ്പണവും നടന്നു. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ അവസാന കുടുംബ സംഗമം നടന്നു. ടൗൺ റോട്ടറി ഹാളിൽ നടന്ന സംഗമം പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിനും അവസാനമില്ല. ഞാൻ തീർന്ന് തീരുന്നവിടെ ലോകം തീരുന്നുണ്ട്. നമ്മുടെ വെറും ദുർബലമായ ചിന്ത മാത്രമാണ്. ഇതിങ്ങനെ പോകും. ഭാസ്കര മാഷ പാട്ട് പോലെ കാലം മാറി വരും, കാറ്റിൻ ഗതി മാറും, കടൽ വറ്റി കരയാകും, കര പിന്നെ കടലാകും, കഥ ഇത് തുടർന്നു വരും. ഇതാണ്, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞാനങ്ങ് പോവും, അതുകൊണ്ട് എല്ലാം തീരുന്നുള്ള വിചാരം ആർക്കും വേണ്ട. ആര് പോയാലും ആരും പിന്നെയും വന്നുകൊണ്ടിരിക്കും, അല്ലേ? ഒരു ഒരു തിരമാല കൊണ്ട് ഞാൻ ഞാൻ ഞാനെന്ന ഭാവങ്ങളൊക്കെ തിര പറയും. വലിയ അസം അസലായിട്ട് പോകും. ഞാനാണ് ഏറ്റവും വലിയ അഹങ്കാരി എന്നൊരു തിരമാല വന്നു കഴിഞ്ഞാൽ തിരമാലയ്ക്ക് താന്നേ പറ്റുള്ളൂ. പുറകെ അടുത്ത തിരമാല വന്നുകൊണ്ടേയിരിക്കും.
റോട്ടറി പ്രസ്ഥാനം സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളെ മഹാഭാരതത്തിലെ കർണന്റെ അനുകമ്പയോടും ദാനശീലത്തോടും വീക്ഷിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് റൊട്ടേറിയൻ എൻ ജി നായർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ റോട്ടറി അംഗങ്ങളുടെ മക്കളായ വിനീത് വേണുഗോപാൽ, ചെൽസി സെസിൽ, അഞ്ജലീന അനിൽ, മാളവിക സോണി എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. ചേർത്തല മുതൽ കാശ്മീർ എൽ ഒ സി വരെ ബുള്ളറ്റ് ബുള്ളറ്റ് എന്ന ബുള്ളറ്റ് യാത്രാ ദൗത്യം നടത്തിയ റൊട്ടേറിയൻ അരുൺ മേനോയെയും ആദരിച്ചു. കൂടാതെ റോട്ടറി ഡിസ്ട്രിക്ട് പ്രൊജക്ടായ ഉയരെയുടെ ഭാഗമായി ഭിന്നശേഷിക്കാരിയായ നീതു എന്ന സ്ത്രീക്ക് സ്വയം തൊഴിലായി ലോട്ടറി കച്ചവടം നടത്തുന്നതിന് ക്ലബിന്റെ വകയായി നാല് ചക്ര പെട്ടിവണ്ടിയുടെ താക്കോൽ ദാന കർമ്മവും നടന്നു. അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ ശ്രീദേവനും നിയുക്ത പ്രസിഡന്റ് ജോസഫ് കുര്യനും ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി ഡോക്ടർ എം എൻ ലൂക്കോസ് റിപ്പോർട്ടും ഫസ്റ്റ് ലേഡി ഡോക്ടർ പ്രഭാജി നായർ നന്ദിയും രേഖപ്പെടുത്തി.